സഹസംവിധായകനായി സിനിമയിൽ വന്ന് നടനായ വ്യക്തിയാണ് ഷൈൻ ടോം ചാക്കോ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഷൈൻ നായകനായ നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അഭിമുഖങ്ങളിലെ വൈറൽ താരം കൂടിയാണ് ഷൈൻ. മാത്രമല്ല, വിവാദമായ കേസുകളും ഷൈനിനെതിരായി ഉണ്ടായിട്ടുണ്ട്. മുമ്പ് മയക്കുമരുന്ന് കേസിൽ ജയിലിലായിരുന്നു താരം. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ നടത്തിയ പരാമർശം വീണ്ടും വിവാദമായി മാറിയിരിക്കുന്നു. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിച്ചപ്പോഴാണ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഷൈൻ ചൂടായത്. പീഡനം നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീകളെ പീഡിപ്പിക്കാറില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഷൈൻ ടോം ചാക്കോ നൽകിയ മറുപടി ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, ജയസൂര്യ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ പീഡന പരാതികളുമായാണ് നിരവധി സ്ത്രീകൾ രംഗത്തെത്തിയത്. അപ്പോൾ തന്നെ ആ സ്ത്രീക്ക് കരണം നോക്കി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഇത് എന്നാണ് ഷൈൻ ടോം മാധ്യമപ്രവർത്തകരോട് മറുപടിയായി ചോദിച്ചത്. പീഡനം നേരിട്ട സ്ത്രീകൾക്ക് ഒപ്പം നിൽക്കുമോ എന്ന താരത്തിനോടുള്ള ചോദ്യത്തിന് ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കുമൊപ്പമാണ് താനെന്നായിരുന്നു ഷൈൻ മറുപടിയായി പറഞ്ഞത്. സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ ചോദിച്ച് നിങ്ങളാണ് വിവേചനം കാണിക്കുന്നത് എന്നും ഷൈൻ പറഞ്ഞു. എല്ലാ മേഖലയിലും കമ്മീഷനെ നിയമിച്ചാൽ എല്ലാ കമ്മീഷനും പറയാനുണ്ടാവും ഇതുപോലുള്ള ഒരുപാട് കഥകൾ എന്നാണ് ഹേമ കമ്മിറ്റിയെപ്പറ്റി ഷൈൻ വിലയിരുത്തിയത്. ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം, എൻ്റെ കുടുംബം, എൻ്റെ സമുദായം, ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളുകൾ, സിനിമാ മേഖലകൾ, അങ്ങനെ എല്ലായിടത്തും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും ഷൈൻ പറഞ്ഞു. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകൾക്കൊപ്പം തന്നെയാണ് താനെന്നും എന്നാൽ ആരോപണ വിധേയരായവർ സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ആകുമ്പോൾ അവർക്കൊപ്പവും നിൽക്കേണ്ടി വരുമെന്നും ഷൈൻ പറഞ്ഞു. സിനിമാ മേഖലയിൽ ശക്തമായ ഡ്രഗ്സ് ഉപയോഗമുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ഷൈനോട് ചോദിച്ചപ്പോൾ ഡ്രഗ്സ് ഏതൊക്കെയാണ് എന്ന മറുചോദ്യമാണ് ഷൈൻ ഉന്നയിച്ചത്. കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് ഡ്രഗ്സ് എന്നും ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ് എന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. സിഗരറ്റും മദ്യവും ഡ്രഗ്സ് ആണെന്നും അതിന് താഴെ മാത്രമേ നിങ്ങളീ പറയുന്ന മറ്റു സാധനങ്ങളെല്ലാം വരുന്നുള്ളൂ എന്നും ഷൈൻ ക്ഷുഭിതനായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും പോയത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.